ബഹുമാനപ്പെട്ട നിയമപാലകരോട് ഞാൻ സംസാരിക്കാൻ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇതൊന്നും കണ്ടിട്ട് ഒരു ലൈക്ക് അടിക്കുമെന്നല്ല, അത് തുറന്നു നോക്കുക, ഒരു ഷെയർ പോലും ചെയ്യില്ല. കാരണം എന്നാണെന്നറിയാവോ? വേറെ വല്ലതാണ് തുണിയില്ലാത്തത് നിൽക്കുവാണെങ്കിൽ നല്ലോണം ഷെയർ ചെയ്യും. അല്ലാത്തതാണെങ്കിൽ അതിൻ്റെതായ മറുപടി ഉണ്ടാകും. ഇത് ഞാൻ ഇടാൻ കാരണം എന്നാ വെച്ചാൽ 3 മാസം പ്രായമുള്ളൊരു കുഞ്ഞ് കിണറ്റി വീണ് മരിച്ചു. അപ്പോൾ അതിനകത്ത് തലക്കെട്ടിൽ കൊടുക്കുന്ന വാർത്ത എന്താണ്? കണ്ണൂരിലാണ്, വേറെ ദൂരെയൊന്നുമല്ല, അടുത്തൊന്നും വേണ്ട, ഇത് അടുത്താണ്. 90 ദിവസം പ്രായമുള്ളൊരു കുഞ്ഞ് എങ്ങനെയാണ് കിണറ്റി വീണത്? അമ്മേൻ്റെ കയ്യിൽ നിന്ന് അബദ്ധത്തിൽ വീഴാൻ എന്താണ്, വെള്ളം കോരാൻ പോയോ അമ്മ? 90 ദിവസമുള്ള അമ്മ കൊച്ചിനെ എടുത്തിട്ട് മലക്ക കിടക്കുന്ന കമന്നു പോലും വീഴാത്ത ഒരു കുഞ്ഞിനെ, ഇത്രയും നീചമായ ഒരു പ്രവൃത്തി ഒരു തള്ള ചെയ്യണമെങ്കിൽ അങ്ങനെയുള്ള തള്ളമാരെ നിയമപരമായി, കാരണം അവർക്ക് അറിവില്ല ബോധമില്ലാഞ്ഞിട്ടല്ല, കാമം മൂത്തിട്ടും കഴപ്പ് മൂത്തിട്ടും ആയിരിക്കുമല്ലോ. കുഞ്ഞുങ്ങളുണ്ടാകുന്ന ചുമ്മാ ഉണ്ടാകുമോ? ഒരുത്തൻ്റെ കൂടെ ലൈംഗികമായി ശരീരം ബന്ധപ്പെട്ട് പുലർത്തിയതിന് ശേഷം ഒരു കുഞ്ഞ് വയറ്റിൽ ജനിക്കുന്നതാണല്ലോ. ആ കുഞ്ഞിന്
രണ്ടും കൂടെ പ്രാർത്ഥിക്കുക. വന്ന പാടെ ചോദിക്കുക കേട്ടോ, ഞങ്ങൾ പറഞ്ഞു കൊതിപ്പിച്ച് പറഞ്ഞു.
നിങ്ങൾ ആ കുഞ്ഞിനെ കളയാൻ മാത്രം അങ്ങനെ മക്കളുണ്ടാക്കണ്ട.
അത് കരുതിക്കൊണ്ട്
ഇന്ന് ഒരു കാര്യം ചെയ്യാം, ആ ഭാഗങ്ങളെല്ലാം ഒന്ന് അടച്ചു വച്ച്, അത് ആ ഭാഗം മക്കളുണ്ടാകാത്ത വിധത്തിൽ അടച്ചു വെച്ചിട്ട് ഇവർ ശരീരബന്ധത്തിൽ പെടണം. ഇതെന്തൊരു നീചമായ പ്രവൃത്തിയാണ് ചെയ്യുന്നത്. അവർ ജനിച്ചു വീഴുന്നത് അവരറിഞ്ഞിട്ടാണോ അവർ വയറ്റിൽ ജനിക്കുന്നത്? അവർ പറഞ്ഞിട്ടാണോ? ഒരു കുരുന്നിനെ വലിച്ചെറിയാൻ മാത്രം ഇത്ര നീചമായി? അതിന് ഉത്തരവാദിത്വം ആരാണെന്നറിയാവോ? നിയമപാലകരാണ്, നിയമമാണ്, കോടതിയാണ്. കോടതിക്ക് സത്യസന്ധമായ ഇതുണ്ടായിരുന്നെങ്കിൽ നിരപരാധികൾ ഇന്ന് അലയില്ല. സത്യസന്ധമായി നിയമങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു നിയമപാലകരാണെങ്കിൽ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാകത്തില്ല, ഇന്ത്യ രാജ്യത്ത് ഇന്നുണ്ടാകത്തില്ല. പണ്ട് ഇത്രയും ഇല്ലായിരുന്നു. അതിന് കാരണങ്ങൾ, സക്കതായ കാരണങ്ങളെടുത്ത് അവർ അന്നേരം തന്നെ നിയമം എടുക്കുമായിരുന്നു. ഇപ്പം അതല്ല, നിരപരാധികളെ കൊന്നൊടുക്കുകയാണ്. നിരപരായ പിഞ്ചു കുഞ്ഞുങ്ങളെ എല്ലാ സ്വാതന്ത്ര്യങ്ങളും സ്ത്രീകൾക്ക് നൽകി അവർക്ക് തുണി, സ്ത്രീകളുടെ സ്വാതന്ത്ര്യം എന്ത് സ്വാതന്ത്ര്യമാണ്? സ്ത്രീകൾക്ക് വേണ്ട സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല, അവർക്ക് വേണ്ട സംരക്ഷണം കൊടുക്കുന്നില്ല. പക്ഷെ അല്ലാത്ത ലൈംഗികമായ ബന്ധത്തിനും കാമം തീർക്കാനുമുള്ള സ്വാതന്ത്ര്യം കൊടുത്തു കഴിഞ്ഞു. തുണി ഉടുക്കാതെ സമൂഹത്തിറങ്ങി ആണുങ്ങളെ കാണാൻ വിധത്തിൽ സമൂഹത്ത് ഇറങ്ങാനുള്ള സ്വാതന്ത്ര്യമാണ് നിയമം പാസ്സാക്കിയിരിക്കുന്നത്. അല്ലാത്തൊരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ആ സ്വാതന്ത്ര്യം ആരും നിങ്ങൾ ആരും.